ഇതൊക്കെ ഈ ആയത്തുകളൊക്കെ വരുമ്പോ വല്ലദീന ആമനൂ വല്ലദീന ആമനൂ വഅത്ബഅനാഹും ദുർരിയതഹും ബിഈമാനിഹിം അൽഹഖ്നാഹും ദുർരിയതഹും. അല്ലാഹു സുബ്ഹാനഹു വതആല വാപ്പമാര് നന്നായാൽ ആ വാപ്പമാര് കാരണം അവരെ പിൻപറ്റിയ മക്കൾക്ക് അല്ലാഹു സ്വർഗം കൊടുക്കും എന്ന് പറയുന്നൊരായത്തുണ്ട്. സൂറത്ത് ഗാഫിറിലാണോ എനിക്ക് ഓർമ്മയില്ല. സുബ്ഹാനല്ലാഹ്, ആ ഒരു ആയത്ത് ഇമാമിനെ ഖുർത്തുബി തങ്ങളൊക്കെ ഈ ഏത് ഖുർആന്റെ ആയത്ത് വരുമ്പോഴും നമ്മൾ അങ്ങാണ്ട് അർത്ഥം വെച്ചുകൂടാ, അതാണ് വിഷയം. അതിനപ്പുറപ്പുറക്കണം നോക്കണം. അല്ലാഹു സുബ്ഹാനഹു വതആല ആ പറഞ്ഞത് വഅൻ ലൈസ ലിൽ ഇൻസാൻ, മനുഷ്യന് അവകാശപ്പെട്ടതാണെന്ന് പറയാൻ അള്ളാഹുവിന്റെ നീതി കൊണ്ട് നമുക്ക് കിട്ടുന്നത് നമ്മൾ ചെയ്തതാണ്. പക്ഷേ മറ്റുള്ളവർ ചെയ്യുന്നത് തഫല്ലുലൻ മിൻഹു വതകറുമ, അള്ളാഹു ചെയ്തിരുന്ന ഔദാര്യമാണ്. മറ്റേത് ഔദാര്യമാണ്. ഏതുപോലെ ഒരു അമല് ചെയ്താൽ അതിന് ഒരു കൂലി അള്ളാഹു തരേണ്ടതുള്ളൂ. പക്ഷെ അള്ളാഹു ചിലപ്പോ പത്തും തരും, എഴുപതും എഴുന്നൂറും തരും. പക്ഷെ നീ അർഹിക്കുന്നത് ഒന്നേ ഉള്ളൂ. അള്ളാഹുവിന്റെ നീതി പ്രകാരം നിനക്ക് ഒന്നേ. പക്ഷെ അള്ളാഹു എഴുപതിനായിരം തരുന്നില്ലേ? റമദാന്റെ വിഷയത്തിലൊക്കെ പറഞ്ഞില്ലേ, മൻ ഖാമ ലൈലത്തുൽ ഖദ്രി ഈമാന വഹ്തിസാബൻ, ആ പറഞ്ഞതൊക്കെ ഒരുപാട് തരുന്നു പറഞ്ഞത് തഫല്ലുല, പടച്ചവൻ ചെയ്തിരുന്ന ഔദാര്യമാണ്. പിന്നെ ഒരുപാട് ഹദീസില്ലേ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്തേക്ക് സ്വഹാബികൾ വന്ന് ചോദിക്കുന്നു, നബിയെ എന്റെ ഉമ്മ മരിച്ചുപോയി, ഞാൻ എന്താ ചെയ്യേണ്ടത്? തസദ്ദഖ അലൈഹ, ഉമ്മാന്റെ പേരിൽ സ്വതക്ക ചെയ്തേക്കിൻ, ആ സ്വതക്ക ഉമ്മാക്ക് കിട്ടും. സുബ്ഹാനല്ലാഹ്. ഉമ്മാന്റെ പേരിൽ ചെയ്യുന്ന അവരുടെ മരണ മരണത്തിന് ശേഷം അവർക്ക് വേണ്ടി ചെയ്യുന്ന ഹജ്ജ് അല്ലെങ്കിൽ അവർക്ക് വേണ്ടി ചെയ്യുന്ന ഉംറ, ഇതിനൊക്കെ കൂലി കിട്ടുമെന്ന് പറയുന്ന ഒരുപാട് ഒരുപാട് ഹദീസുകളും നമ്മുടെ ഉലമ ഈ വിഷയം ചർച്ച ചെയ്ത കാര്യങ്ങളാണ്. അപ്പൊ നമ്മൾ ഒറ്റ ആയത്ത് വെച്ചപ്പോ ഇന്നത്തെ ഏറ്റവും വലിയ വിഷയം അതാണ്. ഒറ്റ ക്ലാസ്സിൽ നിന്ന് എല്ലാം പഠിച്ചു പോകണമെന്ന എനിക്ക് ഏറ്റവും വലിയ നിങ്ങളോട് അപേക്ഷിക്കാനുള്ളത്, കുറെ ചോദ്യങ്ങൾ ചോദിച്ചോളൂ, കുഴപ്പമില്ല. പക്ഷെ കുറച്ചങ്ങ് കാത്തിരുന്നാൽ നമുക്ക് വിഷയങ്ങൾ ഇങ്ങനെ മനസ്സിലായി വരും. ഒരു അല്പ സമയം എടുക്കണമെന്ന് മാത്രം. പിന്നെ ദുബൈയിൽ കുറെ മുമ്പ് ക്ലാസ് എടുക്കുന്ന സമയത്ത് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ വാപ്പയെ സംബന്ധിച്ച് പറയുന്നൊരു ഭാഗമുണ്ട്. വഇദ് ഖാല ഇബ്രാഹീമു ലിഅബീഹി ആസറ, ഇബ്രാഹിം നബി സ്വന്തം വാപ്പ ആസറിനോട് പറഞ്ഞു. എന്ത് പറഞ്ഞു? എന്തിനായി കല്ലിനെ ആരാധിക്കുന്നത് എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ആസർ എന്നവരെന്ത് ചെയ്തു? എളാപ്പയാണ്. ആസർ എന്നവര് വാപ്പയല്ല എളാപ്പയാണെന്നാണ് നമ്മുടെ മുഫസ്സിരീങ്ങൾ പ്രബലപ്പെടുത്തുന്ന ആശയം അതാണ്. പക്ഷെ അന്ന് ക്ലാസ്സിന് വന്ന ഒരാൾ, ഇവര് ഏതോ സംഘടനക്കാരനായിരിക്കാം, പക്ഷെ ഇവര് പറഞ്ഞു അതെനിക്ക് യോജിക്കാൻ പറ്റൂലല്ലോ, കാരണം അബീഹി എന്ന് വ്യക്തമായി ഖുർആൻ പറഞ്ഞിട്ട് പിന്നെ എന്തേ ഇപ്പൊ ഇത് വാപ്പയല്ല എളാപ്പാന്ന് ഉസ്താദ് അർത്ഥം വെച്ചത്, ഇതിലെന്തോ കള്ളക്കളിയുണ്ട്, മൂപ്പർക്ക് അങ്ങനെ തോന്നി. അപ്പോ ഈ ഒരൊറ്റ ആയത്ത് മാത്രമേ അവർ നോക്കുന്നുള്ളൂ, അതാണ് വിഷയം. അപ്പൊ ഏറ്റവും വിഷയം നമ്മൾ കാര്യങ്ങൾ പഠിക്കണമെന്നാ. ഈ ഇത് ഇത് അത് പറഞ്ഞത് ഇൻഷാ അല്ലാഹ് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ സംബന്ധിച്ച് പറയുന്ന ഭാഗം. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ആരുടെ വല്യാപ്പയാണ്? അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വല്യാപ്പയാണ്. തങ്ങൾ പറയുന്ന സ്വഹീഹായ ഹദീസാണ്, എന്റെ പിതാക്കന്മാരിൽ ഒരാൾ പോലും മൻ അബിദൽ ഔസാൻ, ബിംബങ്ങൾ ആരാധിച്ചു വന്ന ഒരാളും എന്റെ പിതാക്കന്മാരിൽ വന്നിട്ടില്ലെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അങ്ങനെ വന്നാൽ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ വാപ്പ വല്യപ്പയാണ് ഇബ്രാഹിം നബി, അവരുടെ വാപ്പയാണ് ആസർ എന്ന് പറഞ്ഞാൽ അവര് ബിംബാരാധന ചെയ്ത ആളാണെന്ന് പരിശുദ്ധ ഖുർആൻ പറയാണ്. സുബ്ഹാനല്ലാഹ്. അത് ഈ ഹദീസിനോട് കോൺട്രഡിക്ഷൻ വരും. ഒന്ന്, അപ്പൊ തന്നെ എഴുന്നേറ്റ് പണ്ടല്ലേ ഒരു കാര്യം കൂടെ പറയട്ടെ, അത് മാത്രമല്ല ഖുർആനിന്റെ ഭാഷ കൂടെ മനസ്സിലാക്കണം. അബ് എന്ന് പറയുന്ന പ്രയോഗം വാപ്പാക്ക് പറയും, വല്യാപ്പാക്ക് പറയും, എളാപ്പാക്കും പറയും. ഇതൊക്കെ വിശുദ്ധ ഖുർആനിൽ തന്നെ ഇബ്രാഹിം നബി അലൈഹി യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം മക്കളോടൊരു വസിയത്ത് ചെയ്യുന്നുണ്ട്. എന്റെ കാലശേഷങ്ങൾ ആരെ ആരാധിക്കുക എന്ന് പറയുന്ന ആ വസിയത്തിൽ ആബായിക ഇബ്രാഹിമ വ ഇസ്മാഈല വ ഇസ്ഹാഖ, വല്യാപ്പാക്കും എളാപ്പാക്കും മൂത്താപ്പാക്കും ഒക്കെ ആബ് വാപ്പ എന്ന പ്രയോഗം അള്ളാഹു പ്രയോഗിച്ചു. രണ്ട്. ഇനി മൂന്നാമത്തെ ഏറ്റവും വലിയ അവിടെ മനസ്സിലാക്കേണ്ട വിഷയം, വാപ്പയെ പറയുമ്പോ വാപ്പാന്റെ പേര് അറബികൾ പറയൂല. എന്റെ വാപ്പയെന്നെ പറയൂല, വാപ്പ അഹ്മദേ എന്ന് വാപ്പാന്റെ പേര് വിളിക്കൂല. ഇത് അറബികളുടെ ഭാഷ മനസ്സിലാക്കാതെ നമ്മൾ തർജ്ജമ ചെയ്യാൻ പാടില്ല. വൈദ് ഖാല ഇബ്രാഹീമു ലിഅബീഹി ആസറ, തന്റെ വാപ്പ ആസറിനോട് അങ്ങനെ പറയൂല സയ്യിദുനാ ഇബ്രാഹിം നബി അലൈഹിസ്സലാം. വാപ്പയോട് പറഞ്ഞു എന്നേ അല്ലാഹു തആല പറയുള്ളൂ. അവിടെ വാപ്പയെ പറഞ്ഞ് വാപ്പയുടെ പേര് പറയൽ അനാദരവാണ്. നേരത്തെ പറഞ്ഞില്ലേ പെണ്ണുങ്ങളുടെ വിഷയത്തിലൊക്കെ ആ എന്ന പോലെ അറബ് ഭാഷയും മനസ്സിലാക്കണം. അങ്ങനെ ആസറ എന്ന പേര് പറഞ്ഞതുകൊണ്ട് മനസ്സിലായി ഇത് വാപ്പയെ പറ്റിയല്ല പറയുന്നത്. ആ അബിന്റെ അർത്ഥം എളാപ്പയോ മൂത്താപ്പയോ ആണ്. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ ഒറിജിനൽ വാപ്പയുടെ പേര് താറഹ് എന്ന പേരുള്ള ആളായിരുന്നുവെന്ന് മുഫസ്സിരീങ്ങൾ പറയുന്നുണ്ട്. അപ്പൊ അതൊന്നും നോക്കാതെ പടച്ചോനെ അബ് എന്ന് പച്ച മലയാളത്തിൽ ഏത് ഡിക്ഷണറിയിലെ കുട്ടി വരെ അബ് ഉമ്മ എന്നൊക്കെ അർത്ഥം വെച്ച് പോരുണ്ട്, വാപ്പ ഉമ്മ. ഈ ഉസ്താദാണല്ലോ ഈ പറ്റിക്കണത്. അങ്ങനെയല്ല, എന്ത് ചെയ്യണം? അപ്പുറപ്പുറമൊക്കെ നോക്കണം. എല്ലാ ഒറ്റ ആയത്ത് വെച്ചിട്ട് മസല എടുക്കാൻ പറ്റൂല. ഇത് ഖുർആനാണ്, അതിന്റെ എക്സ്പേർട്ടുകൾക്ക് കൊടുക്കണം. നമ്മൾ അങ്ങ് അർത്ഥം വെക്കാൻ തുടങ്ങി എന്തെല്ലാം പറയാനുണ്ടാവും. അപ്പൊ അതുകൊണ്ടാണ് വഅല്ലൈസ മരിച്ചുപോയ പിന്നെ ഒന്നും ചെയ്യേണ്ട ഒരു ഖുർആൻ ഓതണ്ട ഒരു പേരിൽ ഒന്നും ചെയ്യ കിട്ടൂല മക്കളെ. ഖുർആൻ ഇത്ര ആയത്തിത്ര സൂറത്ത് ഇത്ര. ആരാ ഈ മസല പറയേണ്ടത്? ഓ എം ബി ബി എസ് പഠിച്ചിട്ടുണ്ടാവും, എഞ്ചിനീയറിംഗ് പഠിച്ചിട്ടുണ്ടാവും, പക്ഷെ നീ ഉസൂലുൽ ഹദീസ് പഠിച്ചിട്ടുണ്ടോ? ഉസൂലുൽ ഖുർആൻ പഠിച്ചിട്ടുണ്ടോ? ഇൽമുൽ ഹദീസ് പഠിച്ചിട്ടുണ്ടോ? ഇതൊന്നും പഠിക്കാതെ അങ്ങോട്ട് പറയാൻ അങ്ങനെ ചെയ്യരുത്, ഗുരുതരമാണ്, ഭയങ്കര വിഷയം ഇതാ. ഒരു വിനയം എന്ന് പറഞ്ഞ സംഗതി കൽബെന്ന് പോയാ പിന്നെ എന്താ ഷാഫി ഇമാമു ഞാനൊക്കെ ഒരേപോലെ തന്നെയല്ലേ എന്ന് ചിന്തിച്ചാ എന്താ അവസ്ഥ? ആരാണ് ഷാഫി ഇമാം? ആരാണ് അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു? ആരാണ് അബൂ ഹനീഫ ഇമാം? ആരാണ് മാലിക് ബിൻ അനസ് റളിയല്ലാഹു അൻഹു? അവരുടെ ഒക്കെ ഒരു ബയോഗ്രഫി ഒന്ന് വായിച്ചു നോക്കി. എന്നിട്ട് അവർക്ക് മസല, എന്നാ പിന്നെ എനിക്ക് മസല ബുഖാരിന്റെ കോപ്പി തന്നാ പോരെ, ഞാൻ എടുത്തോളല്ല മസല. ഇത് ചിന്തിക്കല്ല, അത് വിവരക്കേട് കൊണ്ടാ ചിന്തിക്കണത്. എന്താ പറയാ, സിമ്പതേ തോന്നണുള്ളൂ. ചെറിയ കുട്ടിപ്പ അങ്ങനെ പറയാ, എനിക്കും പറ്റും, വാപ്പ സൂചിത്തിനെ കണ്ടിട്ടുണ്ടല്ലോ, വാപ്പ ഡോക്ടർ എന്നവരെ ഞാൻ കുത്തിക്കോള രോഗിക്ക് എന്ന് കുട്ടി പറഞ്ഞാ എന്താ ഇതിനർത്ഥം? കുട്ടിക്കറിയോ ഇതിൻ്റെ ഉള്ളിൽ കിടക്കണ മരുന്ന് എന്താണ്, ഈ രോഗി കൊടുക്കേണ്ട ഡോസ് എന്താണ്? അപ്പൊ നമ്മൾ എന്ത് ചെയ്യരുത്? ആലിമീങ്ങൾ ആ വിഷയം പറഞ്ഞോട്ടെ. എഞ്ചിനീയറുടെ വിഷയം നമ്മൾ എഞ്ചിനീയറോടല്ലേ ചോദിക്കുള്ളൂ, ഡോക്ടറോട് ചോദിക്കേണ്ട വിഷയം ഡോക്ടറോടല്ലേ ചോദിക്കുള്ളൂ. ദീനിന്റെ വിഷയം അത് പഠിച്ച് ജീവിതകാലം അത് പഠിക്കാൻ വേണ്ടി, അത് മാത്രം പഠിക്കാൻ വേണ്ടി ചെലവഴിച്ച ആൾക്കാരുണ്ടാവും. അത് അവരോട് ചോദിക്കും.
ഇൻസാന ഇല്ലാ മാ അലൈസ അല്ലാഹു ബികാഫിൻ അബ്ദ. അല്ലാഹുവിന്റെ അള്ളാഹിന്റെ പടപ്പൊക്കെ അള്ളാഹു എന്നെ പോരെ, മതിയല്ലോ, അള്ളാഹു എന്നെ മതി. പിന്നെ എന്തിനാ നിങ്ങൾ കടം ചോദിച്ചത് മറ്റാളോട്? എന്തേ പിന്നെ മറ്റാളോട് നിങ്ങൾ ഒരു ഒരു അഭ്യർത്ഥന ചെയ്തത്? എന്തേ പിന്നെ ജോലിക്ക് മറ്റോട് റെക്കമെൻഡ് ചെയ്ത്? കുറച്ചു അപ്പോ വിഷയങ്ങൾ മനസ്സിലാക്കണം, അപ്പുറപ്പുറമൊക്കെ നോക്കണം. ഒറ്റ ആയത്ത് കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റൂല, എല്ലാം കിട്ടൂല എന്ന ഒരു രത്നച്ചുരുക്കം മനസ്സിലാക്കി തരാണ് ഇൻഷാ അള്ളാഹ്. ചില വിഷയങ്ങൾ നമ്മളൊന്ന് ഇരുന്നാൽ, കുറെ ഒന്ന് ഇരുന്ന് പഠിക്കാൻ തുടങ്ങിയാൽ ചിലതിങ്ങനെ ബോധ്യപ്പെടും. ഇതൊക്കെ പറഞ്ഞു വെക്കുമ്പോ നല്ല സുഖല്ലേ? വഅല്ലൈസ പടച്ചോനെ അള്ളാഹു പരിശുദ്ധ ഖുർആനിൽ ഇങ്ങനെ ഇതിനെ ഗണ്ണിക്കങ്ങടുത്ത് ആയത്തുണ്ടോ ഹദീസുണ്ടോ? പൊന്നാര സാധു ഇങ്ങനെ പറയല്ല, ആയത്ത് ഖുർആനിൽ വേറെയും ഉണ്ടല്ലോ. ഇൻഷാ അള്ളാഹ് ആ വിഷയമല്ലാത്തതുകൊണ്ട് ഞാൻ അതിന്റെ ഉദ്ധരണി കൊണ്ടുവന്നില്ല എന്ന് പറഞ്ഞു. പക്ഷേ വഅല്ലൈസ ലിൽ ഇൻസാനി ഇല്ലാ മാ സഅ, അല്ലാഹു തആല അവൻ അർഹതപ്പെട്ടതായി കൊടുക്കുന്നത് നീ ചെയ്തതാണ്, നീ ചെയ്തതിന് നിനക്ക് കിട്ടുന്ന ഉറപ്പാണ്. പിന്നെ മറ്റോൻ ചെയ്തത് കൊണ്ട് നിനക്ക് തരുന്നത് തഫദ്ദുല, അള്ളാഹു ചെയ്യുന്ന ഔദാര്യമാണ്. അത് ഉറപ്പിച്ചു പോകണ്ട, കിട്ടിയാ കിട്ടി. കാരണം നിനക്ക് വേണ്ടി മറ്റുള്ളവർ ചെയ്യൂല്ല, നീ എന്തറിഞ്ഞു? നീ നിനക്ക് വേണ്ടി ഒരുങ്ങിക്കോ. വഅല്ലൈസ ലിൽ ഇൻസാൻ, എനിക്ക് അവകാശപ്പെട്ടത് ലിൽ എന്ന ലാം എന്നാണ് അർത്ഥം കിട്ടുന്നത്. എനിക്ക് എന്ന് പറഞ്ഞുള്ളത് നീ ചെയ്തതേ ഉള്ളൂ, അത് നിന്റേതാ, ശരിയാ. ഞാൻ ഇപ്പൊ നിസ്കരിക്കണമെന്നില്ല, മക്കളൊക്കെ എന്റെ കാലശേഷമാണ് അത് ഉയർന്നോളൂ, നിങ്ങൾ കഴിച്ചിലായി പോയിക്കോളുന്ന് വാപ്പ വിചാരിക്കാൻ നിൽക്കണ്ട. നീ രക്ഷപ്പെടണമെങ്കിൽ നീ തന്നെ ചെയ്തോ. നിന്റെ മക്കളൊക്കെ നിന്റെ കാലശേഷം ചെയ്തില്ലെങ്കിലോ എന്ത് ചെയ്യാൻ പറ്റും? അതൊരു ഔദാര്യമാണ്, അത് അള്ളാഹു സ്വീകരിച്ചാ കിട്ടും. പക്ഷെ അള്ളാഹു സ്വീകരിക്കുമെന്നും മരണപ്പെട്ടവർക്ക് വേണ്ടി സ്വദഖയും മറ്റു കർമ്മങ്ങളും ചെയ്താൽ അവർക്കതിന്റെ കൂലി കിട്ടുമെന്നും നമ്മുടെ ഇമാമിങ്ങൾ എമ്പാടും ചർച്ച ചെയ്ത വിഷയമാണ്. ഇനി നമ്മളൊരു ഹദീസ് എടുത്തിട്ട് എങ്ങനെ ഇപ്പൊ ചർച്ച ചെയ്യാം? സുബ്ഹാനല്ലാഹ്. അപ്പോ ഭയങ്കര വിഷയം. ഞാൻ ഇന്നലെ അങ്ങനെ ഒരു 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 ഡിസ്കഷനിൽ ഒരാൾ ഫോൺ വിളിച്ചിങ്ങനെ സംസാരിച്ചു. അപ്പോഴാണ് എനിക്ക് പടച്ചോൻ ഇങ്ങനെയൊക്കെ എത്തിയോ കാര്യങ്ങൾ. സാധു ചോദിക്കുകയാണ്, ഉസ്താദെ, നമ്മുടെ സാധു അല്ല, നമ്മുടെ സുഹൃത്താണ്, പ്രവർത്തകനാണ്, അത് ചോദിക്കുന്നു, ഉസ്താദ് ഇങ്ങനെ ഒരു വിഷയമുണ്ട്, എന്ത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്ത് സ്വഹാബികളായ ആളുകൾ ഒരു സംഘം യാത്ര പോകുന്ന സമയത്ത് അവര് ഒരു പാമ്പ് കടിയേറ്റ ആളെ കണ്ടു. ആ ആൾക്ക് ഫാത്തിഹ സൂറത്ത് ഏഴ് പ്രാവശ്യം ഓതിക്കൊടുത്തു, അയാൾക്ക് ശിഫ കിട്ടി. അതിന് പകരം അവർ എന്ത് ചെയ്തു? അവർക്ക് ആടിനെ കൊടുത്തു. അവരത് വാങ്ങി ഓരോ വെച്ചെടുത്തില്ല നബി തങ്ങളുടെ അടുത്തേക്ക് വന്നു. അങ്ങനെ നബി തങ്ങൾ അതിൽ നിന്ന് ഓരോ എനിക്കും തന്നേക്കെന്ന് പറഞ്ഞു. ഇങ്ങനൊരു ഹദീസ് ഉണ്ട് ഉസ്താദേ എന്ന് ചോദിച്ചു. ആയിക്കോട്ടെ, ഞാൻ പറഞ്ഞു ഹദീസ് ഉണ്ട്, സ്വഹീഹുൽ ബുഖാരി, അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത കിതാബ് തിബ്ബിലും അതുപോലെ തന്നെ മറ്റു കിതാബ് ഫളാഇൽ ഖുർആനിലൊക്കെ ബുഖാരി ഇമാം ഉദ്ധരിച്ചിട്ടുള്ള ഹദീസ്, പ്രബലമായ ഹദീസാണ്. എന്റെ വിഷയം ചോദിച്ചു. ഞാൻ ചോദിച്ചു, മന്ത്രിച്ചൂതാൻ പാടില്ല എന്ന് പറയുന്നവരുണ്ടോ ഇപ്പത്തെ കാലത്ത് എന്ന് ചോദിച്ചു. ആ നമ്മളെ റൂമിലെ കുറച്ച് ആൾക്കാർക്ക് സംശയമുണ്ട്, ഓൽക്ക്. എനിക്ക് അപ്പൊ തന്നെ ഞാൻ പറഞ്ഞുതരാം, ആയിക്കോട്ടെ ഹദീസ് പറഞ്ഞുതരാം. എൻ്റെ ഏറ്റവും വലിയ പേടി എന്താ, ഈ ഹദീസ് തെരീന്ന് പറഞ്ഞ റൂമ് കുത്തിരിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, ഓരിത് പഠിച്ച ആൾക്കാരാണോ? ഓൽക്ക് ഹദീസ് ഗരീബായ ഹദീസ് എന്താ, ആഹാദായ ഹദീസ് എന്താ, മുൽത്തരിബായ ഹദീസ് എന്താണ്, മൗദൂഇന്റെയും മുർസലിന്റെയും മഖ്തൂഇന്റെയും അർത്ഥം എന്താണ്, ഇതൊന്നും പറയാതെ ഹദീസ് ഉണ്ടോ എന്ന് ചോദിച്ചു ഇവർക്ക് തിരിയോ ഈ ഹദീസ് എന്താണെന്ന് എന്ന് എൻ്റെ മനസ്സിൽ ഭയങ്കര പേടി തോന്നി. അങ്ങനെയൊക്കെ ചിന്തിക്കാൻ തുടങ്ങിയാൽ കാര്യം ഗൗരവമാണ്. ഡോക്ടർമാർ എഞ്ചിനീയർമാരെ പണി, എഞ്ചിനീയർമാർ ഡോക്ടർമാരെ പണി എടുക്കാൻ തുടങ്ങിയാൽ ഒരു ബിൽഡിങ്ങിൽ നമുക്ക് ഇരിക്കാൻ പറ്റൂല, ഒരു ഡോക്ടറെ അടുത്തേക്ക് പോയി സൂചി വെക്കാനും പറ്റൂല.
അപ്പൊ ഈ ചോദിക്കുന്ന നല്ല പഠിക്കാൻ വേണ്ടി ചോദിക്കുന്നതാണെങ്കിൽ അൽഹംദുലില്ലാ, നമ്മുടെ നാട്ടിലേ ഉണ്ടാവുള്ളൂ. പരിശുദ്ധ ഖുർആൻ കൊണ്ട് മന്ത്രിച്ചൂതുകയോ ഹദീസിൽ വന്ന ദിക്റുകളെ കൊണ്ടോ ദുആ കൊണ്ടോ മന്ത്രിച്ചൂതുന്നത് ശറഇന്റെ ഭാഗമാണെന്ന് തിരിയാത്തത് നമ്മുടെ കേരളത്തിലെ കുറച്ച് ആൾക്കാർക്കേ ഉള്ളൂ. ലോകത്ത് മുഴുവൻ ഇസ്ലാം അറിയുന്നവർ, ഇനി അങ്ങനത്തെ ഒരു ഒരു നവോത്ഥാന പ്രസ്ഥാനമാണെന്ന് പറഞ്ഞാൽ പോലും ലോകത്തൊക്കെ ഉണ്ടങ്ങനെ വാദിക്കുന്ന ആളുകൾ, അവരൊക്കെ ഇത് അംഗീകരിക്കുന്നവരാ. നമ്മുടെ നാട്ടുകാർക്ക് മാത്രമേ ഇത് തിരിയാത്തുള്ളൂ. ബുഖാരി ഇമാം ഉദ്ധരിച്ച ഹദീസാണിത്. ഇമാമുന ബുഖാരി തങ്ങൾ ഉദ്ധരിച്ച ഹദീസാണത്. സുബ്ഹാനല്ലാഹ്, ഏഴ് ഫാത്തിഹ ഓതിയപ്പോ പാമ്പ് കടിയേറ്റ മനുഷ്യന്റെ വിഷങ്ങ് താന്നു. അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസ്, കാന നഫറുൻ മിൻ അസ്ഹാബി റസൂലില്ലാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറഞ്ഞ ഹദീസ്. അപ്പൊ നമ്മൾ ഹദീസ് വെച്ചിട്ട് മസാല ഉണ്ടാക്കാൻ നിൽക്കല്ലേ. ഇതൊക്കെ ഇമാമിങ്ങൾ, ഇതിന്റെ എക്സ്പേർട്ടുകൾ, അയിമ്മത്തുകൾ എമ്പാടും ജീവിതം മുഴുവനും ഡെഡിക്കേറ്റ് ചെയ്ത് കിതാബുകൾ രചിച്ചു വെച്ച വിഷയങ്ങളാണ്. അതൊക്കെ ചെറുതാക്കി കാണില്ല. അതൊന്നും ഓരോന്നും പഠിച്ചിട്ടില്ല. ഞാൻ രണ്ട് കിതാബ് വായിച്ചതോ രണ്ട് മസാല വായിച്ചതോ എനിക്കേ വിവരമുള്ളൂ. അത് അഹങ്കാരം കൊണ്ടേ തോന്നുക. അതാണ് ഒരു അല്പം we should have a little bit humility. കുറച്ചൊരു വിനയം നല്ലതാണ്. എന്ത് മറ്റുള്ളവർക്കും വിവരമുണ്ട് എന്ന് മനസ്സിലാകുന്നത് നല്ലതാണ്. ഗസാലി ഇമാമും അതുപോലെ ഷാഫി ഇമാമും അബൂ ഹനീഫ തങ്ങളൊക്കെ വലിയ മഹാന്മാരാണെന്ന് ഒന്ന് മനസ്സിൽ വിചാരിച്ച ഇസ്ലാമിൽ ഒരു കുഴപ്പം നിങ്ങൾക്ക് പറ്റാൻ പോകുന്നില്ല. സുബ്ഹാനല്ലാഹ്. അതുകൊണ്ട് ദയവ് ചെയ്ത് നമ്മൾ മസല കണ്ടുപിടിക്കല്ലേ. അതൊക്കെ ഇപ്പൊ നമ്മൾ പോലും മുഫസ്സിരീങ്ങൾ പറഞ്ഞ തഫ്സീറാണ് നമ്മൾ വായിക്കുന്നത്. ഇമാമിനെ ഖുർത്തുബി റളിയല്ലാഹു അൻഹു.